Thrissur east police സ്റ്റേഷനും കമ്മീഷണർ ഓഫീസും ബോംബ് വെച്ച് തകർക്കുമെന്ന് കുപ്രസിദ്ധ ഗുണ്ട തീക്കാറ്റ് സാജനാണ് ഫോൺ വഴി ഭീഷണി മുഴക്കിയത്. വെസ്റ്റ് സ്റ്റേഷനിലേക്ക് വിളിച്ചായിരുന്നു സാജന്റെ ഭീഷണി. ഞായറാഴ്ച thrissur തേക്കിൻകാട് മൈതാനിയിൽ ആവേശം സിനിമാ മോഡൽ പിറന്നാൾ ആഘോഷം നടത്താനുള്ള ഗുണ്ടാ നേതാവിന്റെ ശ്രമം പോലീസ് തടഞ്ഞതിന് പിന്നാലെയാണിത്. സാജന്റെ പിറന്നാൾ ആഘോഷത്തിന് 17 പ്രായപൂർത്തിയാകാത്തവരടക്കം 32ഓളം പേരാണ് തേക്കിൻകാട് മൈതാനിയിൽ ഒത്തുകൂടിയത്. ഞായറാഴ്ച വൈകിട്ട് 4 മണിയോടെയായിരുന്നു സംഭവം. ആവേശം സിനിമാ മോഡലിൽ രംഗണ്ണനായെത്തി കേക്ക് മുറിക്കാനായിരുന്നു സാജന്റെ പദ്ധതി. എന്നാൽ സംഭവമറിഞ്ഞ ഈസ്റ്റ് പോലീസ് തെക്കേ ഗോപുരനടയിൽ പാർട്ടിക്കെത്തിയ സംഘത്തെ വളഞ്ഞു. രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ചുറ്റുപാടും വളഞ്ഞ പോലീസ് എല്ലാവരെയും പിടികൂടി. ഇതറിഞ്ഞ തീക്കാറ്റ് സാജൻ സ്ഥലത്തേക്കെത്താതെ രക്ഷപ്പെടുകയും ചെയ്തു. പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രായപൂർത്തിയാകാത്ത 17 പേരെ രക്ഷകർത്താക്കളെ വിളിച്ചു വരുത്തിയ ശേഷം പറഞ്ഞയച്ചു. അനധികൃതമായി സംഘം ചേർന്നതിന്റെ പേരിൽ ശേഷിച്ച 15 പേരുടെ പേരിൽ കേസെടുക്കുകയും ചെയ്തു. അടുത്തിടെ ജയിൽ മോചിതനായ തീക്കാറ്റ് സാജൻ ജയിലിനുള്ളിലും സ്ഥിരം അക്രമകാരിയായിരുന്നു. കുപ്രസിദ്ധ ഗുണ്ട കടവി രഞ്ജിത്തുമായി ജയിലിൽ സംഘർഷം പതിവായിരുന്നു. thrissur, പാലക്കാട് ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി തീക്കാറ്റ് സാജനെതിരെ 17-ലധികം കേസുകളുണ്ട്. തുടർന്നായിരുന്നു 2 വർഷം മുൻപ് ഇയാൾക്കെതിരെ കാപ്പ ചുമത്തിയത്. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.